സാധാരണ കർഷക കുടുംബത്തിൽ അംഗമായ 3 വയസ്സുകാരൻ ഒരു സുപ്രഭാതത്തിൽ ഒരു ജനതയുടെ അധിപനായി മാറുക നാടോടി കഥകളിലും സിനിമകളിലുമൊക്കെ ഉള്ളതുപോലെ ഒരു അത്ഭുതമാണ്. dalailama എന്ന ടിബറ്റുകാരുടെ ആത്മീയ അധ്യക്ഷന്റെ തിരഞ്ഞെടുപ്പ്. ഒരു ലാമ മരിച്ചു കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ ആത്മാവ് ഒരു കുട്ടിയിലേക്ക് മാറുമെന്നാണ് അവരുടെ വിശ്വാസം. അങ്ങനെയാണ് 87 വർഷങ്ങൾക്ക് മുൻപ് വടക്ക് കിഴക്കൻ ടിബറ്റിലെ അമോദ ഗ്രാമത്തിലെ കർഷക ദമ്പതിമാരുടെ വീട്ടിലേക്ക് ആ ടിബറ്റൻ ആത്മീയ തിരച്ചിൽ സംഘം എത്തുന്നത്. ഒരു ദിവസം മാത്രം താമസിക്കുവാൻ അനുമതി തേടിയാണ് tibet തലസ്ഥാനമായ ലാസയിൽ നിന്ന് ഒരു സംഘം എത്തിയത്. കുടുംബത്തിലെ 3 വയസ്സ് മാത്രം ഉള്ള ഇളയ കുട്ടി ദലൈലാമയുടെ പുനർജന്മമാണോ എന്ന് ഉറപ്പാക്കുകയായിരുന്നു ലാസയിലെ പൊട്ടാല കൊട്ടാരത്തിൽ നിന്ന് എത്തിയ ആ അന്വേഷണ സംഘത്തിന്റെ ലക്ഷ്യം. ചില നിമിത്തങ്ങൾ നോക്കിയാണ് അവർ ആ വീട്ടിലേക്ക് എത്തിയത്. പരിചാരകന്റെ വേഷമിട്ട സംഘത്തലവനെ 3 വയസ്സുകാരൻ പേരെടുത്ത് വിളിച്ചത് അവരെ ഞെട്ടിച്ചു. അന്ന് മടങ്ങിയ സംഘം പിന്നീട് തിരിച്ചെത്തിയത് ദലൈലാമയുടെ ഏതാനും സ്വകാര്യ വസ്തുക്കളുമായാണ്. അവ ഒരു ഐഡന്റിഫിക്കേഷൻ പരേഡ് പോലെ സമാന രീതിയിലുള്ള മറ്റു വസ്തുക്കളുമായി ഇടകലർത്തി ആ കുട്ടിയുടെ മുന്നിൽ വെച്ചു. ഇതെന്റേതാണ്, ഇതെന്റേതാണ്, ദലൈലാമയുടെ വസ്തുക്കൾ ഓരോന്നും എടുക്കുമ്പോൾ അവൻ പറഞ്ഞു. അതോടെ കുട്ടി ദലൈലാമയുടെ പുനർജന്മം തന്നെയാണെന്ന് അന്വേഷണ സംഘം തീർച്ചപ്പെടുത്തി. അവനെ അവർ അടുത്തുള്ള ബുദ്ധവിഹാരത്തിൽ എത്തിച്ചു. 3 മാസത്തിന് ശേഷം ലാസയിലെ പൊട്ടാല കൊട്ടാരത്തിലും പിന്നാലെ അടുത്ത ദലൈലാമയായി ആ കുട്ടിയുടെ സ്ഥാനാരോഹണം നടന്നു. ആ കുട്ടിയാണ് 14ാമത്തെ dalailama ടെൻസിൻ ഗ്യാറ്റ്സോ. മുഴുവൻ പേര് ജഡ്സൺ ജാംഫൽ നഗാവാങ് ലോബ്സാങ് യഷെ ടെൻസിൻ ഗ്യാറ്റ്സോ. ഇന്ന് ലോകമെമ്പാടും ചിതറിച്ചെറിച്ച് കിടക്കുന്ന ടിബറ്റൻ ജനതയുടെ ആത്മീയ ആചാര്യൻ, നോബൽ സമ്മാനം നേടിയ സമാധാന പ്രവാചകൻ, കമ്മ്യൂണിസ്റ്റ് ചൈന ഭയക്കുന്ന ടിബറ്റൻ ഭരണാധികാരി. 1940 ലാസയിലെ പൊട്ടാല കൊട്ടാരത്തിൽ വെച്ച് ബ്രിട്ടന്റെയും ചൈനയുടെയും പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ ഇദ്ദേഹത്തിന്റെ സിംഹാസനാരോഹണം നടന്നു. വർഷങ്ങൾക്ക് മുൻപ് കമ്മ്യൂണിസ്റ്റ് ചൈനയുടെ ആക്രമണത്തിൽ നിന്ന് പലായനം ചെയ്ത് അദ്ദേഹം ഇന്ത്യയിൽ അഭയം പ്രാപിച്ചത് ചരിത്രം. കഴിഞ്ഞ 7 പതിറ്റാണ്ടായി ഹിമാചലിലെ ധർമ്മശാലയിലാണ് ലാമ. ഈ ആത്മീയാചാര്യൻ ജൂലൈ 6-ന് 90 വയസ്സ് തികഞ്ഞു. ദലൈലാമയുടെ പുനരാവതാരം ആര്, എവിടെയെന്നത് ഇപ്പോൾ പുകയുന്ന തർക്ക വിഷയമാണ്. അടുത്ത ദലൈലാമയെ തങ്ങൾ നിശ്ചയിക്കുമെന്ന മർക്കടമുഷ്ടിയോടെ ചൈന രംഗത്തു വന്നു കഴിഞ്ഞു. കേന്ദ്രമന്ത്രിമാർ വരെ പങ്കെടുത്ത ലാമയുടെ നവതി ആഘോഷം ചൈനയ്ക്ക് തീരെ പിടിച്ചില്ല. india china ബന്ധത്തിലും വിള്ളൽ വീഴ്ത്തുകയാണ് ലാമയുടെ ഈ നവതി ആഘോഷവും.
dalailama എന്ന പദം മാങ്കോൾ, ടിബറ്റൻ എന്നീ ഭാഷകളിലെ രണ്ട് വാക്കുകൾ ചേർത്തുണ്ടാക്കിയതാണ്. മാങ്കോൾ ഭാഷയിൽ ദലൈ എന്നാൽ സാഗരം എന്നാണ് അർത്ഥം. ടിബറ്റൻ ഭാഷയിലുള്ള ലാമ ഒരു സന്യാസിയും. ഇങ്ങനെ അഗാധ പാണ്ഡിത്യമുള്ള സന്യാസി വര്യൻ എന്ന അർത്ഥമാണ് dalailama എന്ന പദത്തിനുള്ളത്. ഇത് ആദ്യം ഉപയോഗിച്ചത് 1578-ൽ മൂന്നാം ദലൈലാമയായ സോനം ഗ്യാറ്റ്സോവിന് ഈ പദവി നൽകി ബഹുമാനിച്ച മാങ്കോൾ പടത്തലവനായ അൾട്ടാൻ ഖാൻ ആണ്. സോനം ഗ്യാറ്റ്സോ സ്വയം താൻ മൂന്നാം ദലൈലാമയാണെന്ന് പ്രഖ്യാപിച്ചപ്പോൾ അതിനു മുൻപുള്ള രണ്ട് അവതാരങ്ങൾ ഒന്നും രണ്ടും ദലൈലാമമാരായി ചരിത്രത്തിൽ സ്ഥാനം നേടി. അവലോകിതേശ്വരൻ എന്ന ബോധിസത്വന്റെ പുനരവതാരമായിട്ടാണ് ടിബറ്റൻ ജനത ദലൈലാമയെ കാണുന്നത്. ഇദ്ദേഹം ടിബറ്റിലെ ബുദ്ധമതക്കാരുടെ ആത്മീയാചാര്യൻ മാത്രമല്ല, ആ പ്രദേശത്തെ ഭരണാധികാരി കൂടിയാണ്. ഇതുകൊണ്ട് തന്നെ 16-ാം നൂറ്റാണ്ടിന്റെ അവസാന ദശകങ്ങൾ മുതൽ ദലൈലാമമാരുടെ ജീവിതം ടിബറ്റിന്റെ ചരിത്രവുമായി കോർത്തിണങ്ങിക്കിടക്കുന്നു. ശക്തനായ ഭരണാധികാരിയായ അഞ്ചാം ദലൈലാമയുടെ പിൻഗാമി വളരെ ദുർബലനായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് പല ഭാഗങ്ങളിൽ നിന്നും tibet ആക്രമിക്കപ്പെട്ടു. അവസാനം ചൈനയുടെ സഹായത്തോടെയാണ് ആക്രമികളെ തുരത്തിയതും ഏഴാം ദലൈലാമയുടെ സ്ഥാനാരോഹണം നടത്തിയതും. പക്ഷേ ചൈനയുടെ ഉപകാരത്തിന് tibet വലിയ വില കൊടുക്കേണ്ടി വന്നു. ചൈനയിലെ ചക്രവർത്തിയുടെ പ്രതിനിധികളായി രണ്ട് അമ്പാന്മാർ ലാസയിലേക്ക് നിയോഗിക്കപ്പെട്ടു. അതിനുശേഷം ഇവരുടെ മേൽനോട്ടത്തിലാണ് ദലൈലാമയുടെ ഭരണം നടന്നത്. എട്ടാം dalailama കാലം ചെയ്തതിനു ശേഷം പുനരാവതാരങ്ങളായി അംഗീകരിക്കപ്പെട്ട 4 ദലൈമമാർ 9 മുതൽ 12 വരെയുള്ളവർ പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് മരിച്ചപ്പോൾ ഇതിനു പിൻപിൽ ചൈനീസ് ചക്രവർത്തിമാരുടെ പ്രതിനിധിയായ അമ്പാന്മാരുടെയും റീജന്റുമാരുടെയും കറുത്ത കൈകളുണ്ടെന്ന് സംശയിച്ചവരും കുറവല്ല. ഏതായാലും 1895-ൽ സ്ഥാനമേറ്റ 13-ാം dalailama മികച്ച ഭരണാധികാരിയായിരുന്നു. ചൈനയുടെ കേന്ദ്ര ഭരണത്തിന് സംഭവിച്ച ക്ഷീണം മുതലെടുത്ത ഇദ്ദേഹം ബ്രിട്ടന്റെ സഹായത്തോടെ ഏറെക്കുറെ സ്വാതന്ത്ര്യത്തോടു കൂടി തന്നെ ടിബറ്റിലെ ഭരണാധികാരിയുടെ അധികാരങ്ങളും കടമകളും നിർവഹിച്ചു. കമ്മ്യൂണിസ്റ്റ് ഭരണം വന്നതോടെ ടിബറ്റിന്റെ നാളുകൾ എണ്ണപ്പെട്ടുവെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. 1949-ൽ ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരം പിടിച്ചെടുത്ത ഉടൻ തന്നെ ടിബറ്റിന്റെ മോചനം അവരുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നാണെന്ന് പ്രഖ്യാപിച്ചു. അടുത്ത വർഷം തന്നെ ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമി ടിബറ്റിലെത്തുകയും ചെയ്തു. ഇത് സൃഷ്ടിച്ച പ്രതിസന്ധിയുടെ നിഴലിലാണ് 14-ാം dalailama സ്ഥാനമേൽക്കുന്നത്. മറ്റ് ലോകരാജ്യങ്ങളിൽ നിന്ന് പിന്തുണ ലഭിക്കാതിരുന്ന ടിബറ്റൻ ജനതയ്ക്ക് ചൈനീസ് സൈനിക ശക്തിയുടെ മുന്നിൽ ഒന്നും ചെയ്യുവാൻ കഴിയുമായിരുന്നില്ല. ബെയ്ജിങ്ങിൽ നടന്ന ചർച്ചകൾക്കൊടുവിൽ 17 ധാരണകളുള്ള കരാറിൽ ഇരുപക്ഷവും ഒപ്പുവെച്ചു.
ഇതുപ്രകാരം dalailamaയുടെ സ്ഥാനത്തിലും അധികാരത്തിലും മാറ്റമുണ്ടാകില്ലെന്ന് ചൈന ഉറപ്പു നൽകി. എന്നാൽ ചൈന പതുക്കെ tibetിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ പിടിമുറുക്കി തുടങ്ങി. ഇത് അവിടുത്തെ നിവാസികളായ കംഫ എന്ന വംശത്തിൽപ്പെട്ട ജനങ്ങളുടെ ഇടയിൽ വലിയ തോതിലുള്ള മുറുമുറുപ്പുണ്ടാക്കി. ഇത് വളർന്ന് 1957 ആയപ്പോഴേക്കും ഒരു സായുധ കലാപമായി പരിണമിച്ചു. ഇത് അടിച്ചമർത്തുവാൻ ചൈന കൂടുതൽ സേനയെ tibetിൽ വിന്യസിച്ചു. ഇതോടെ tibetിൽ അശാന്തിയും അസ്വസ്ഥതയും പടർന്നു. അന്ന് വെറും 23 വയസ്സായിരുന്നു dalailamaയ്ക്ക്. അപ്പോഴാണ് അദ്ദേഹം ചൈനീസ് പീഡനത്തെ തുടർന്ന് ഒളിച്ചോടേണ്ടി വന്നത്. നേരത്തെ 13-ാം dalailama tibetിന്റെ അധികാരം പതിയെ ചോർന്നു പോകും എന്ന് പറഞ്ഞിരുന്നു. മൊണാസ്ട്രികളിലും തെരുവുകളിലും സൗര്യ വ്യവഹാരം നടത്തിയ ചൈനീസ് പട്ടാളക്കാർ ടിബറ്റൻ സ്വയംഭരണത്തിന് ഭീഷണിയായി. ടിബറ്റൻ ജനത ഭയത്തിലായിരുന്നു. പ്രാണൻ പോകുന്നതിനേക്കാൾ തങ്ങളുടെ ആത്മീയ നേതാവിനെ ചൈന തട്ടിക്കൊണ്ടു പോകുകയോ കൊലപ്പെടുത്തുകയോ ചെയ്യുമോ എന്നാണ് അവർ പേടിച്ചത്. അങ്ങനെ ഇരിക്കെയാണ് dalailamaയ്ക്ക് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കമാൻഡറിന്റെ ആ ക്ഷണം വരുന്നത്. സൈനിക ആസ്ഥാനത്ത് നടക്കുന്ന ഒരു നൃത്ത പരിപാടിയിൽ പങ്കെടുക്കാനായിരുന്നു ക്ഷണം. ഒരു നിർദ്ദേശവും കമാൻഡർ മുന്നോട്ട് വെച്ചു. ലാമയ്ക്കൊപ്പം സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉണ്ടാകാൻ പാടില്ല. ലാമയുടെ അനുയായികൾ അപകടം മണത്തു. 1959 മാർച്ച് 10-ന് dalailamaയുടെ ലാസയിലെ വേനൽക്കാല വസതിയായ നോർബുലിംഗയ്ക്ക് സമീപം ടിബറ്റൻ ജനത മനുഷ്യ മതിൽ തീർത്തു. തങ്ങളെ കടന്നേ ചൈനയ്ക്ക് ലാമയെ തൊടുവാൻ സാധിക്കൂ എന്ന് പ്രഖ്യാപിച്ചു. tibet കലാപ മുഖരിതമായി. തെരുവുകളിൽ ടിബറ്റൻ വിമതരും ചൈനീസ് സൈന്യവും ഏറ്റുമുട്ടി. ചൈന നോർബുലിംഗയ്ക്ക് നേരെ വെടി ഉയർത്തു. അതോടെ ലാമ രാജ്യം വിടുവാൻ തീരുമാനിച്ചു. മാർച്ച് 17-ന് മഞ്ഞുമൂടിയ ഒരു രാത്രി 10 മണിയോടെ dalailama ഒരു ടിബറ്റൻ സൈനികന്റെ യൂണിഫോമിലേക്ക് വേഷം മാറി. തന്റെ അമ്മയെയും സഹോദരങ്ങളെയും വിശ്വസ്തരായ അനുയായികളെയും കൂട്ടി നോർബുലിംഗിൽ നിന്ന് അനിശ്ചിതത്വങ്ങൾ നിറഞ്ഞ ഇരുട്ടിലേക്ക് ഇറങ്ങി. കീച്ചു നദീക്കരയിൽ വെച്ച് കൂടുതൽ പേർ അദ്ദേഹത്തിനൊപ്പം ചേർന്നു. അപ്പോഴേക്കും ലാസ ചൈന വളഞ്ഞിരുന്നു. dalailamaയും സംഘവും ചൈനീസ് ചെക്ക് പോസ്റ്റുകൾ ഒഴിവാക്കി മലനിരകളിലൂടെ നടന്നു. പകൽ ഒളിച്ചും രാത്രിയിൽ ഇരുട്ടിന്റെ മറവിലും നടന്നു. അവർ ജന്മനാട്ടിൽ നിന്ന് അകലങ്ങളിലേക്ക് നീങ്ങി. ലാമയുടെ വിവരങ്ങൾ പുറത്തു വരാതായതോടെ അദ്ദേഹം മരിച്ചതായി അഭ്യൂഹങ്ങൾ പരന്നു. മാർച്ച് 26-ന് ആ യാത്ര അവസാനിച്ചു. ഇന്ത്യൻ അതിർത്തിക്ക് ഏതാനും മൈലുകൾക്കപ്പുറം ലഹുൻസെ ഡാസോങ്ങിൽ ലാമ ഇന്ത്യൻ അതിർത്തിക്ക് അടുത്തെത്തിയ സമയം US-ലെ മേരിലാൻഡിലെ CIA ഉദ്യോഗസ്ഥൻ ജോൺ ഗ്രീനിയുടെ ഫോൺ റിങ് ചെയ്തു. ചെറിയൊരു ക്രിപ്റ്റിക് സന്ദേശം. അതിന്റെ അർത്ഥം ഗ്രഹിച്ച ആ CIA ഉദ്യോഗസ്ഥൻ അപ്പോൾ തന്നെ ന്യൂഡൽഹിയിലേക്ക് കേബിൾ അയച്ചു. dalailamaയ്ക്കും സംഘത്തിനും അഭയം നൽകണമെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനോട് അഭ്യർത്ഥിച്ചു. ചൈനയ്ക്കെതിരെ ടിബറ്റൻ വിമതരെ രഹസ്യമായി സഹായിച്ചിരുന്നത് CIA ആണ്. ഇതാണ് ഈ പ്രത്യേക താല്പര്യത്തിന് കാരണം.
ലാമയ്ക്ക് അഭയം നൽകിയാൽ ചൈനയുടെ ശത്രുത കൂടിയാണ് ക്ഷണിച്ചു വരുത്തുന്നതെന്ന് നെഹ്റുവിന് ഉറപ്പുണ്ടായിരുന്നു. ബെയ്ജിങ്ങിൽ നിന്ന് അപ്പോഴേക്കും മുന്നറിയിപ്പുകളും വന്നു തുടങ്ങിയിരുന്നു. പക്ഷേ നെഹ്റു അപ്പോഴേക്കും തീരുമാനത്തിലേക്ക് എത്തിയിരുന്നു. നെഹ്റുവിന്റെ നിർദ്ദേശപ്രകാരം ആസം റൈഫിൾസ് തവാങ്ങിനടുത്തുള്ള ചുതാങ്ങൂലേക്ക് എത്തി. dalailamaയെയും അനുയായികളെയും ഇരു കൈകളും നീട്ടി സ്വീകരിക്കുവാൻ തയ്യാറായി നിന്നു. മാർച്ച് 31-ന് ലാമയും സംഘവും കെൻസിമാൻ പാസിലൂടെ ഇന്ത്യയിലേക്ക് പ്രവേശിച്ചു. ആസം റൈഫിൾസിലെ ഹവീൽദാർ നരേൻ ചന്ദ്രദാസിന്റെ കാഴ്ചവട്ടത്തിലേക്കാണ് ആ രൂപം ആദ്യം നടന്നു കയറുന്നത്. ക്ഷീണിതനായ മേലങ്കി ധരിച്ച ഒരു വ്യക്തി. ഇരുട്ടിൽ ആ മുഖം വ്യക്തമല്ല. ഇനി ശരിക്കും കണ്ടെന്ന് പറഞ്ഞാലും അപ്പോൾ ആ മനുഷ്യനെ ഒരു ഇന്ത്യൻ ജവാനെ തിരിച്ചറിയുവാൻ സാധിക്കുമായിരുന്നില്ല. തങ്ങളുടെ സംഘം കാത്തിരിക്കുന്നത് ഈ സന്യാസി സംഘത്തെയാണെന്ന് ആ ഹവീൽദാർ മനസ്സിലാക്കി. ഹവീൽദാർ നരേൻ ചന്ദ്രദാസ് tibet ഇന്റെ 14ാമത്തെ dalailamaയെ സല്യൂട്ട് ചെയ്തു. ആ സ്വാഗതത്തിൽ ലാമ ഉറപ്പിച്ചു, ഇവിടെ അദ്ദേഹം സുരക്ഷിതരാണ്. 6 പതിറ്റാണ്ട് കാലം ആ ഉറപ്പിന് ഇന്ത്യ കാവൽ നിന്നു. പക്ഷേ അതിന് ഇന്ത്യ വലിയ വിലയും കൊടുക്കേണ്ടി വന്നു. 1962 ചൈന യുദ്ധത്തിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്ന് ഈ പ്രശ്നമായിരുന്നു. അതിലെ ഇന്ത്യയുടെ തോൽവിയിൽ ഹൃദയം പൊട്ടിയാണ് നെഹ്റു മരിച്ചതെന്ന് പോലും പിൽക്കാലത്ത് വിമർശനം വന്നു. dalailamaയ്ക്ക് ഏകദേശം 2000 കോടിയുടെ ആസ്തിയുണ്ട്. പരമ്പരാഗതമായി ബുദ്ധ സന്യാസികൾ ലൗകിക സ്വത്തുക്കൾ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ dalailamaയ്ക്ക് എങ്ങനെയാണ് ഇത്രയധികം ആസ്തി എന്ന ചോദ്യത്തിന് ഉത്തരം അദ്ദേഹം ഒരു ഭരണാധികാരി കൂടി ആണെന്നതാണ്. dalailamaയ്ക്ക് ലഭിക്കുന്ന പണം അദ്ദേഹത്തിന്റെ മാത്രമല്ല, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ടിബറ്റൻ കമ്മ്യൂണിറ്റി സംരംഭങ്ങൾക്കുമൊക്കെ വേണ്ടിയാണ് ഈ പണമെല്ലാം ഉപയോഗിക്കുക. 58-ലധികം പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഇതിന്റെ റോയൽറ്റിയുണ്ട്. പ്രഭാഷണങ്ങൾ, ക്യാഷ് അവാർഡുകൾ എന്നിവയിലൂടെയെല്ലാം dalailamaയ്ക്ക് വൻ തുക ലഭിക്കുന്നുണ്ട്. നിരവധി രാജ്യാന്തര അംഗീകാരങ്ങൾ dalailamaയെ തേടിയെത്തിയിട്ടുണ്ട്. പണമില്ലാതെ ദൈനംദിന ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആകില്ലെന്നും പണമില്ലാതെ ഒന്നും നടക്കില്ല എന്നുമൊക്കെ dalailama തന്നെ പലതവണ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പണത്തെ ദൈവതുല്യമായോ ഒരു വസ്തുവായോ കണക്കാക്കുവാൻ പാടില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ വീക്ഷണം.